ഹായ് ഫ്രണ്ട്സ്, കുറേ ആയി ഞാൻ പാചകത്തിൻ്റെ വീഡിയോയിലിട്ടിട്ടേ. അപ്പോൾ ഇന്നിങ്ങനെ ചേനേൻ്റെ ഇല കഴുകി റെഡിയാക്കി കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്താലോ എന്ന്. ഇന്നലെ മോൻ്റെ വക വളപ്പിൽ പുല്ല് വെട്ടലുണ്ടായിനി. ആ സമയത്ത് ചേനേൻ്റെ തണ്ടങ്ങ് ഒടിഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇലയെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയെന്നേ. മെഷീൻ വെച്ചിട്ട് പുല്ല് വെട്ടുന്ന ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇന്നലെ, അതൊന്ന് കാണാത്തവർ കാണണേ. അങ്ങനെ ചേനയില മൊത്തം ഞാൻ അരിഞ്ഞു വെച്ചുവേ. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വറ്റുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടു, പറങ്കി എല്ലാം ഇടുക. ഈ സമയത്ത് തന്നെ കരിവേപ്പില ഇടുക. കരിവേപ്പില ഇടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേനയില അതിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് വേണ്ടത്ര മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്കതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് അതിന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. സിമ്മിൽ, ഗ്യാസ് സിമ്മിലിട്ടിട്ടുണ്ടാവണേ. ഇനി നമ്മൾ അതിനൊരടപ്പ് വെച്ചിട്ട് അടക്കുക. അങ്ങനെ സിമ്മിൽ കുറച്ച് നേരം വെച്ചിട്ട് അതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി നമ്മൾ ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വീണ്ടും അടച്ചട വെക്കുക. ലേശം നേരം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുറന്നിട്ട് ഒന്നും കൂടി വെന്തോന്നൊക്കെ നോക്കി ഒന്നും കൂടി ഇളക്കി മറിച്ചിട്ട് അടിയിൽ പിടിക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആവിയിലാണ് ഇത് വേവുന്ന. ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല. ഒന്നും കൂടി തുറന്ന് നോക്കുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടേ. ഇപ്പം വേവ് പാകമായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഇടുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് വേവാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു കാര്യം ഇതിൽ ചെയ്യാൻ പറ്റുമേ. കുറച്ച് പൂക്കലരി, ഞാനിത് റേഷൻ അരി എടുത്തത്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പുഴുങ്ങലരി തന്നെ എടുക്കണേ, പച്ചരി വേണ്ട. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ഡ്രൈ ആകുമ്പം അതിലേക്ക് ഈ അരി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മളൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം അതിങ്ങനെ പൊരി പൊരി എന്നുള്ള രീതിയിലേക്കാവും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുതേ. അപ്പോൾ അതൊരു ഇങ്ങനെ പൊരി പൊരി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുവേ. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ ആയിട്ടുണ്ടേ. ഇപ്പുറം തേങ്ങ ഇട്ട് ഇളക്കി വെച്ച ആ ഒരു ഇതല്ലേ, അത് സിമ്മിൽ, ഗ്യാസിൽ സിമ്മിലുണ്ട്. അതിലേക്ക് നമ്മൾ ഈ നേരത്തെ വറുത്ത് വെച്ച അരി അത് നമ്മൾ അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോഴും ഗ്യാസ് സിമ്മിലുണ്ടേ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്യാസ് ഓഫാക്കാം. ചേനയിലെ ഉപ്പേരി വെക്കുമ്പോൾ നമ്മളിതേപോലെ അരിയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.